AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് തിരുവോണമല്ലേ? അപ്പൊ ഞങ്ങള് ഈ തിരുവോണം ഇന്ന് ഹൗസ് ബോട്ടിലാണ് ആഘോഷിക്കുന്നത്. ഞങ്ങൾ 15 പേരുണ്ട്. അപ്പൊ രാവിലെ എല്ലാവരും വീട്ടിലേക്ക് വന്നു. അപ്പം ഇന്ന് ഹൗസ് ബോട്ടിൽ അടിച്ചു പൊളിച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പം ആ ഹൗസ് ബോട്ടിലെ കുറെ കാഴ്ചകളും നമ്മുടെ തിരുവോണത്തിന്റെ ഉച്ചക്കത്തെ വിഭവങ്ങളും ഒക്കെയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ദാ അപ്പുറത്തിരിക്കുവാണ്. എല്ലാവരെയും ഞാൻ എടുത്തിട്ടുണ്ട് വീഡിയോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോ കാണാൻ പോകാം. അപ്പൊ ഇവിടെ വന്നപ്പോൾ ആകെ കൺഫ്യൂഷൻ, ഏതാ ബോട്ടേന്നറിയത്തില്ല. അതുകൊണ്ട് തപ്പി തപ്പി നടക്കുവാണ്. അതാ ഞങ്ങൾ 15 പേരുണ്ട്. ഞാൻ ഏറ്റവും ബാക്കിലാണ്, എന്നാലല്ലേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഏതാടാ ഏതാടാ ഇപ്പോഴും ഏത് ബോട്ടാന്നൊരു കൺഫ്യൂഷനാണ്. ഏത് ബോട്ടാന്ന് തീരുമാനിച്ചിട്ടില്ല കേട്ടോ. ഇഷ്ടംമാതിരി ബോട്ടുണ്ട്. ഈ ബോട്ട് തിരിച്ചറിയാനായിട്ട് മോൻ അങ്ങോട്ട് പോയിട്ടുണ്ട്, ഏതാണെന്നറിയാൻ വേണ്ടിയിട്ട്. ഇഷ്ടംമാതിരി കിടപ്പുണ്ട് കേട്ടോ. ആൾക്കാരെല്ലാം എങ്ങോട്ട് പോവാന്ന് വിചാരിക്കും ഈ ഓണത്തിന്. ഇഷ്ടംമാതിരി ബോട്ടുണ്ട് കണ്ടോ. ഇത് പുന്നമട ഫിനിഷിംഗ് പോയിന്റ് ആണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങോട്ടാണോ? അങ്ങോട്ടാ,
അമ്മയാണ്ടാ നിൽക്കുന്നു.
അങ്ങോട്ട് നടന്നു
100 പ്രാവശ്യം
വാടി, ഇങ്ങോട്ടാ.
ആ
കല്ലേ?
ചെരുപ്പിട്ടിട്ടില്ലല്ലോ.
അതെ, ചെരുപ്പില്ലല്ലോ. അതാ
ചെരുപ്പില്ലാത്തോണ്ടാ.
കണ്ട എന്ത് രസാന്ന് നോക്കിക്കേ. ഇഷ്ടം മാതിരി ബോട്ട് കിടപ്പുണ്ട്. ഇത് 12 മണിക്കാണേ നമ്മൾ കയറുന്ന ബോട്ടിൽ. കുറച്ച് മദാമ്മമാരുണ്ട്. ദേ അവരുടെ ഫോട്ടോ എടുത്തോണ്ട് നിൽക്കുക. എൻ്റെ മോനാണ് അതിനിരയായത് കണ്ടോ. ദേ ഡാൻസും കൂത്തൊക്കെ കാണിക്കുന്നുണ്ടടി. ആ ഇനി എടുപ്പില്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. എന്തൊക്കെ കാണണം. ഞങ്ങളെല്ലാവരും ദേ ബോട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ബോട്ട് ഇതുവരെ വന്നില്ല. ബോട്ട് വരുന്നതെന്ന് നോക്കി ഞങ്ങളിങ്ങനെ ഇരിക്കുവാണ്. ഒരാൾ പിന്നെ മദാമ്മമാരുടെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് ക്ഷീണിച്ച് തളർന്നിരിക്കുന്നു.
രക്ഷിച്ചു കൊണ്ടുവന്നു ഇങ്ങോട്ട് അവനെ.
അതെ, രക്ഷിച്ചു കൊണ്ടുവന്ന, ഇല്ലെങ്കിൽ കൈവിട്ട് പോയാലോ. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഇരിക്കുക. ഞങ്ങളാകെ 15 പേരുണ്ട് കേട്ടോ.
ഒരാളാണെങ്കിൽ താടിക്ക് കയ്യും കൊടുത്ത് നിൽക്കുവാണ്. ബോട്ട് വരുന്നതിനെ പറ്റിയുള്ള ആലോചനയാണെന്ന് തോന്നുന്നു. ഇതാ വന്ന് കേട്ടോ, ബോട്ട് വന്നു. ഞങ്ങളിനി ബോട്ടിലോട്ട് കയറാൻ പോവാണേ. അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ദാ ഞങ്ങളുടെ ബോട്ടെത്തി. ഞങ്ങളിനി ബോട്ടിലേക്ക് കയറാൻ പോകുന്ന കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. കാല് മരച്ചു കേട്ടോ, ഇരുന്നിരുന്നിരുന്ന് കാല് മരച്ചു. അപ്പം ദാ ബോട്ട് വന്നു. ഇതാണ് ഞങ്ങളുടെ ബോട്ട്. ഞങ്ങളുടെ ബോട്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾ വാങ്ങിച്ച മട്ടുണ്ടല്ലേ. അപ്പം ഞങ്ങൾ കയറട്ടെ, കയറിയിട്ട് എടുക്കാം വീഡിയോ. അമ്മ ഇതാ അനിയൻ പിടിച്ചോണ്ട് അങ്ങോട്ട് കയറുന്നുണ്ട്. അപ്പം ഞങ്ങൾ ബോട്ടിലേക്ക് കയറാൻ പോവാണ്.
ഞാൻ ഫോണൊക്കെ മാറ്റി വെച്ചേ, എന്നെ താഴെ ഇട്ടായില്ലേ. പെരുമ ഞങ്ങളുടെ കേറുക.
വെള്ളത്തിൽ പോവോ ഫോൺ?
പേരെന്താ?
സലീമ. സാധനമെല്ലാം മേടിച്ചല്ലോ അല്ലേ? ഒന്നും മറക്കരുത്.
ആ ഇല്ല ഇല്ല,
നമ്മൾ വിട്ട് കഴിഞ്ഞ് പിന്നെ
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇടയ്ക്കൊന്നും പറ്റുന്ന കാര്യമല്ലല്ലേ. അപ്പം ഞങ്ങൾ ബോട്ടിനകത്തേക്ക് കയറി.
ചെരുപ്പ് ചെരുപ്പ്.
വാട്ടറിലൂടെ ഒന്നും തുടങ്ങണ്ടായിരുന്നു. ചേട്ടാ,
ഇതാ welcome drinks കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ കുടിക്കാൻ പോവാണ്. എല്ലാവരും ഇരുന്ന് കുടിക്കുവാണ്ട.
കിട്ടിയില്ല. വേണ്ടേ? ഞാൻ കുടിച്ചോ? ഞാൻ പറയാ കിട്ടിയില്ലെന്ന്. ശ്രീ പറയാ വല്യമ്മച്ചിക്ക് കിട്ടിയില്ലെന്ന്.
ധൃതിയില്ല, ധൃതിയില്ല.
ദാഹിച്ചിരിക്കുമായിരുന്നു, അതുകൊണ്ട് ഒറ്റ വലിക്ക് തന്നെ കുടിച്ച് തീർത്ത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഹൗസ് ബോട്ടിലെ റൂമൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇതാണ് ഫസ്റ്റ് റൂം. ഇതുണ്ടാ ഫസ്റ്റ് റൂം ഇതാണ്. എല്ലാം ഉണ്ട്, ഫാനുണ്ട്, AC ഉണ്ട്, എല്ലാം ഉണ്ട്. ഇത് ബാത്റൂമാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് തോന്നും അല്ലേ ഹൗസ് ബോട്ടിൽ ഇത്രയും സൗകര്യങ്ങളോന്ന്. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഇറങ്ങിയിട്ട് അടുത്ത റൂമിലേക്ക് കയറാം. 5 ബെഡ്റൂമാണ് നമ്മൾ എടുത്തിരിക്കുന്ന ഹൗസ് ബോട്ടിനുള്ളത്. ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച. വീഡിയോ പിടിക്കണ്ടേ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഞങ്ങളെ ശരിയാക്കത്തില്ലേ? വീഡിയോ പിടിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇത് രണ്ടാമത്തെ റൂമാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ റൂമാണ്. രണ്ടാമത്തെ റൂമും അതുപോലെ തന്നെ കേട്ടോ. ഇത് ബാത്റൂമാണ്. ബാത്റൂം മുഴുവൻ തുറക്കുന്നില്ല. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാം. ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാഴ്ചകളൊക്കെയാണ് കാണുന്നുണ്ടോ. ഇതാ തൊട്ടപ്പുറത്ത് തന്നെ ഹൗസ് ബോട്ട് കിടപ്പുണ്ട്.
ഇവിടെ വാഷ് ബേസിനൊക്കെ ഇവിടെയുണ്ട് കേട്ടോ. അന്ന് ഞങ്ങൾ കയറിയ ബോട്ടിൽ ഇവിടെ വാഷ് ബേസിൻ ഇല്ലായിരുന്നു. ഇനി നമുക്ക് ഇത് മേളിലോട്ട് പോകുന്നതാ കേട്ടോ. അത് നമുക്ക് കയറാവേ. അടുത്ത റൂമിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇനി 2 ബെഡ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മേളിലാണ്. നമുക്കപ്പം മേളിലോട്ട് പോകാം. കണ്ട, അല്ല ഇത് ഹൗസ് ബോട്ടാന്ന് തോന്നിക്കത്ത് പോലും ഇല്ല അല്ലേ? അത്രയ്ക്ക് രസമുണ്ടല്ലേ കാണാനായിട്ട്. പിന്നെ നമുക്ക് ഓരോ റൂമിൻ്റെ വാതിക്കൽ നിന്നാലും വെളിയിലത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റും. കണ്ടാ, ഇതാണ് കിച്ചൺ. ഇതിനകത്ത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കരിമീനൊക്കെ വറക്കുവാന്ന് തോന്നുന്നു കേട്ടോ. അല്ലേ? കരിമീനല്ലേ? കരിമീൻ മസാല. കറി എന്ത്?
ഇത് കുഞ്ഞുങ്ങൾ രണ്ടുപേര്.
ചിക്കനോ സാമ്പാർ?
അടിപൊളി അല്ലേ? ഞങ്ങൾ ചിലപ്പം ഇടയ്ക്ക് കരിമീൻ ഒരെണ്ണം കണ്ടില്ലെങ്കിൽ പേടിച്ചേക്കല്ലോ കേട്ടോ.
അതെ. അപ്പൊ ഇനി നമുക്ക് മേളിലത്തെ റൂമിലോട്ട് പോകാം. ഇതാണ് സ്റ്റെയർ കേസ്. അപ്പൊ നമ്മൾ മേളിലോട്ട് കയറി പോവാണേ. അപ്പൊ മേളിൽ 2 റൂമുണ്ടെന്നാ പറഞ്ഞ്, നമുക്കതും കൂടെ പോയി കാണാം. അങ്ങനെ നമ്മൾ മേളിലെത്തി. മേളിലത്തെ ഒരു റൂം കാണിച്ചു തരാവേ. ഇതാണ് മേളിലത്തെ ഒരു റൂം. കണ്ട, നല്ല അടിപൊളിയല്ലേ, സൂപ്പറല്ലേ? എന്താ പിന്നെ ഇവിടെ ഇതിനകത്തും ഉണ്ട് കേട്ടോ ബാത്റൂം. അപ്പോൾ ഇപ്പൊ 4 റൂം കാണിച്ചു. ഇനി ഒരു റൂമും കൂടി ഉണ്ട്, അത് കാണിച്ചു തരാം.
ഞങ്ങൾ പോയി കണ്ടു.
കണ്ട, ഇവളുമാര് കുറെ നേരമായിട്ട് കറങ്ങി അടിച്ച് നടക്കുക കേട്ടോ. ഇങ്ങോട്ടാ
നിന്റെ മകൻ കിടന്നു കേട്ടോ.
അടുത്ത റൂം. ആഹാ, എൻ്റെ മോൻ ദേ ഇവിടെ കയറി കിടന്ന് കണ്ട സ്ഥലം പിടിച്ച്. അവനിനി ഞങ്ങളെങ്ങാണ് ഈ റൂം എടുത്തെങ്കിലോ എന്നോർത്ത് ആദ്യം ചാടി കയറി കിടന്നാൽ. ഇങ്ങോട്ട് നോക്കിക്ക് ഒരു ഹായ് പറഞ്ഞേ. ഇതാണ് ഒരു റൂം. ഇപ്പൊ 5 റൂമും കണ്ടു കഴിഞ്ഞില്ലേ? അങ്ങനെ 5 റൂമാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. 15 പേരുണ്ട് ഇതിനകത്ത്. പിന്നെ ഞങ്ങൾ ഫ്രണ്ട് കാണിച്ചു തരാവേ. ഇത് ഹൗസ് ബോട്ടിന്റെ രണ്ടാമത്തെ ഏറ്റവും മേളിലത്തെ നിലയിൽ നിന്നിട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അടിപൊളിയല്ലേ, സൂപ്പറല്ലേ? നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങളുടെ ആലപ്പുഴയുടെ ഭംഗി ആസ്വദിക്കാത്തവരെല്ലാം ഒന്ന് ആസ്വദിച്ചേക്കണം കേട്ടോ. ആലപ്പുഴയുടെ ആ ഭംഗി കണ്ടോ. അപ്പൊ ഇത് നമ്മുടെ ഡൈനിങ് റൂമാണ്.
സ്റ്റാഫ് താഴത്തെ ആ ഹോളും എവിടെയും സ്റ്റാഫിന് കിടക്കാനുള്ള സൗകര്യം അവർക്ക് റൂം ഇല്ലാത്തോണ്ടേ.
ആ ആ ശരി ശരി.
നിങ്ങൾ ഇവിടെ ഇരിക്കണ അവിടെ താഴെ ആ ഹോളിൽ കിടന്നോളൂ. അവരെ വീട്ടിൽ വിടത്തില്ല നമ്മൾ, കാരണം അവർ സേഫ്റ്റി നോക്കണമല്ലോ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ഞാൻ ഇറങ്ങി.
ഓക്കെ ഓക്കെ, ശരി, ഓക്കെ.
ഓക്കെ, ശരി, ഓക്കെ, thank you. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ.
ഇതാണ് നമ്മുടെ ഡൈനിങ് റൂം. വിശാലമായ ഡൈനിങ് റൂമാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്. ഇതാ
ചേട്ടാ, ഇപ്പൊ എങ്ങോട്ടാ?
നമുക്ക് ഇത് തുറന്നിട്ട് ഇതാ എവിടെയും പോയി നിൽക്കാം. ഇത് പൂട്ടിയിട്ടിരിക്കുവാണോ? ഇത് പൂട്ടിയിട്ടിരിക്കുവാന്ന് തോന്നുന്നല്ലേ?
അല്ലല്ല, അതാണ് തുറക്കാം. സ്ലൈഡിങ്. അല്ലല്ല, ആ ഡോറാ, ഡോർ ഇവിടെ. അല്ലല്ല, അല്ല, സ്ലൈഡ് ചെയ്യാം, സ്ലൈഡ്.
ആണോ?
വെയിലാണേ.
ഇതുപോലെ ബോട്ട് വിട്ടിട്ടില്ല, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. നമ്മൾ കയറിയിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. അടിപൊളി ഹൗസ് ബോട്ടാ കേട്ടോ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. അന്ന് ഞങ്ങൾ കയറിയത് അതും കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അതിനേക്കാട്ടിൽ ഇരട്ടിയാണ് ഇതിനകത്ത്. ഞാൻ പറഞ്ഞില്ല, 5 ബെഡ്റൂമും അതനുസരിച്ച് AC ഒക്കെ എല്ലായിടത്തും ഉണ്ട്. നല്ല സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സൗകര്യം. ഇതിനകത്ത് കയറിയിട്ട് എനിക്ക് ഇപ്പം ഇറങ്ങണമെന്നേ ഇല്ല കേട്ടോ. ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ ബോട്ടിൽ കയറുമ്പോഴത്തേക്ക് ഈ കാഴ്ചകളൊക്കെ നമ്മുടെ കൂട്ടുകാരോടുകൂടെ പങ്കുവച്ചില്ലെങ്കിൽ എങ്ങനെയാ ശരിയാകുന്നത്? അതുകൊണ്ടാണ് എന്നാ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ, സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ദാ, എല്ലാരും ദാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ.
നന്ദു എടുക്കുന്ന കിച്ചണിലേക്ക് കൊടുത്തേക്കാം മക്കളെ. കേട്ടോ ജി.
ആ ആ അപ്പൊ ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവാണ്. ഞങ്ങൾ തിരുവോണം അങ്ങനെ ഞങ്ങളുടെ ഹൗസ് ബോട്ടിലാണ് ഇന്ന്. അപ്പൊ എന്തെല്ലാം കറികളാണെന്ന് നമുക്ക് നോക്കാം. എല്ലാ തിരുവോണത്തിലും പറയാറുണ്ട് ഒരു മീൻ വറുത്തത് കിട്ടിയിരുന്നെങ്കിൽ, പച്ചക്കറി മാത്രമല്ല. അപ്പൊ ഇന്ന് ദാ ആഗ്രഹിച്ചതുപോലെ തന്നെ ദാ കരിമീൻ വറുത്തതുണ്ട്, അവിയല്, മെഴുക്കോരട്ടി, ഇതെന്തുവാ അമ്മേ, ക്യാബേജ് തോരൻ, ബീട്രൂട്ട് കിച്ചടി, അച്ചാറ്, ഉപ്പ്, ചോറ്, പിന്നെന്തുവാ നോക്കട്ടെ കേട്ടോ. ഞാനിരുന്നില്ല, ഇവരാരും എന്നെ വിളിച്ചില്ല, എല്ലാരും ഇരുന്ന് കഴിക്കുന്നുണ്ടോ?
ബാടി ബാടി ബാടി.
ആ അത് ചിക്കൻ ഉണ്ട്, തോരൻ എല്ലാം ഉണ്ട് കേട്ടോ.
ഞങ്ങൾ തുടങ്ങി.
ദാ പുളിശ്ശേരി
അവധിയാണോ? ദീപാവധിയാണോ?
പുളിശ്ശേരി എല്ലാം ഉണ്ട്. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
സാമ്പാർ.
ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചായ കുടിക്കൽ സമയമൊക്കെ ആയി. ദാ ഏത്തക്കാപ്പം, പിന്നെ ഇതെന്തുവാ, ബിസ്ക്കറ്റ്, പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബ്ലാക്ക് കോഫി.
ബിസ്ക്കറ്റ്.
കറുത്ത് പോവും, അതുകൊണ്ട് വീണ്ടും അല്ലേ ചായ കുടിച്ചാൽ വെളുത്താലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ദേ ബ്ലാക്ക് കോഫിയിലേക്ക് മാറി. ഇതാ എല്ലാവരും ചായ കുടിക്കുക കേട്ടോ.
അമ്മ കുടിച്ചോ?
ഇല്ല, അതെ.
കുടിക്കാൻ മതി. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. രാത്രിയിലത്തെ ഫുഡിനുള്ള സമയമൊക്കെ ആയി. നമുക്ക് ഓരോന്നോരോന്ന് തുറന്ന് നോക്കാം. ഇതാണ് ചിക്കൻ ഫ്രൈ, മീൻ കറി, ഇത് ചിക്കൻ അലത്തിയത്. ഇതാണ് നമ്മുടെ പയ്യൻ കണ്ടാ?
നമ്മുടെ കൊച്ചു കുഞ്ഞ്, നമ്മുടെ കൊച്ചു ചിന്ന പയ്യൻ.
നമ്മുടെ കൊച്ചു പയ്യൻ. ഹായ്.
നമ്മുടെ മോനെ പോലെ.
നമുക്കെല്ലാം കൊണ്ടു തരുന്ന എല്ലാം, നമുക്ക് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മടിയും കൂടാതെ എടുത്തു തരുന്ന നമ്മുടെ പയ്യൻ.
സാരേ ജഹാം സെ
ഇത് പരിപ്പ് കറി, തോരൻ, വെണ്ടയ്ക്ക മെഴുക്കോട്ടി, കപ്പ, ചോറ്,
ഭർത്താവ് കഴിച്ചില്ല.
ചപ്പാത്തി.
ചപ്പാത്തി.
ഭർത്താവിനടുത്ത് ഞാനല്ലേ?
അത് അടി, അത് ചെമ്മീനല്ലായിരുന്നോ?
വേണ്ടേ?
ഇത് ചെമ്മീനാണോ?
വേണ്ട, ചെമ്മീൻ.
ചിക്കൻ എന്നാ പറഞ്ഞ. അതാ ചെമ്മീൻ റോസ്റ്റ്.
ദേ ഇതെടുക്കണ്ടോ?
ഏത്?
ഇത്.
എന്തോ?
അതെന്തുവാ?
ദേ.
ആ, അത് ചിക്കൻ. ഞാനിപ്പോ തുറന്നായിരുന്നു. അപ്പൊ എല്ലാം കൊണ്ട് വെച്ചു. അപ്പൊ ഞങ്ങൾ കഴിക്കാനായിട്ട് തയ്യാറാവുകയാണ്.
ഇച്ചിരി
ഞങ്ങൾ കഴിക്കാൻ തയ്യാറാവാണ്. എല്ലാരും ഇങ്ങനെ എന്നാ കഴിക്കാൻ കഴിക്കാൻ കഴിക്കാന്ന് പറഞ്ഞ് നിന്നു. അമ്മ താഴെയാണ്. അമ്മയ്ക്ക് കാലിന് വയ്യാത്തതുകൊണ്ട്, അമ്മയ്ക്ക് മേളിലോട്ട് കയറാൻ വയ്യാത്തതുകൊണ്ട് അമ്മയ്ക്ക് ഞങ്ങൾ താഴെ കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാരും കൂടെ ഇങ്ങോട്ട് കയറി കഴിക്കാനായിട്ട്. അപ്പൊ കഴിക്കാൻ പോകുന്നതിന്റെ ഒരു തിരക്കാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇന്ന് ഞങ്ങൾ നൈറ്റ് സ്റ്റേ ആ കേട്ടോ. അത് പറയാൻ വിട്ടുപോയായിരുന്നു അല്ലേ? നാളെ ഞങ്ങൾ ഇതിനകത്തുനിന്ന് ഇറങ്ങത്തുള്ളൂ. ഇതിനകത്ത് താമസിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോവാ. കാരണം അടുക്കള കയറാത്തോണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. എന്റെ ചാനലിൽ അഭിനയം കാണിക്കണ്ട കേട്ടോ.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണ് കുയിലാളെ കൊട്ടു വേണം, പോര വേണം, പോരവ വേണം. ചമ്പക്കുളം പള്ളിക്കുന്ന വള്ളം കളി പെരുന്നാള് അമ്പലപ്പുഴയിലൊരു കുത്തുവിളക്ക്. കരുമാടിക്കുട്ടനിന്നോ കനമീർക്കവടിയാട്ടം അവിലമ്മ രാത്രി
അപ്പൊ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റു. നമ്മൾ എത്ര മണിക്ക് എഴുന്നേറ്റടി? 6 മണി. വലിയ മണി. 6 മണിക്ക് എഴുന്നേറ്റു. രാവിലെ തന്നെ കുളിച്ചില്ല. ഉള്ള സത്യം പറഞ്ഞാൽ കുളിച്ചില്ല. ഞങ്ങൾ വീട്ടിൽ പോയാൽ കുളിക്കത്തുള്ളടി.
പിന്നല്ലാതെ.
ആ, ഇനിയിപ്പം ഞങ്ങൾ ഇതിനകത്തുനിന്ന് ഒരു 9, 9:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങും. അപ്പൊ വീട്ടിൽ പോയി കുളിക്കാന്ന് വിചാരിച്ചു. പല്ല് തേപ്പും പിന്നെ സുന്ദരിയാകല് പിന്നെ മെയിൻ കാര്യമാണല്ലോ, അത് കഴിഞ്ഞു. ഇതുണ്ട്, ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള സീനറിയാണിത്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഹൗസ് ബോട്ടൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. രാവിലെ ഞങ്ങൾക്ക് കാപ്പിയൊക്കെ കൊണ്ടുവന്നു. ദാ ഇവളാണ് കാപ്പി സപ്ലൈ ചെയ്യുന്നത് കേട്ടോ. എല്ലാം പഞ്ചാര വേറെ കാപ്പി വേറെ ആയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പം എന്താ രണ്ടും കൂടെ എടുത്ത് മിക്സ് ചെയ്ത് തരുന്ന പരിപാടി നമ്മുടെ ജയലക്ഷ്മി ജയാസ് വെറൈറ്റി വ്ളോഗ് ഏറ്റെടുത്തിരിക്കുവാണ്.
ഹായ്. ഞാനിത് കൊടുത്തെങ്കിലേ എല്ലാരും കുടിക്കത്തുള്ളൂ. പിന്നെ ഞാൻ എന്ത് പറയാനാ?
കണ്ടു, എല്ലാരെയും കുടിപ്പിക്കാൻ തയ്യാറെടുത്തിരിക്കുവാണ്ട്. ആദ്യം പുള്ളിക്കാന്ന് തോന്നുന്നു ആ കലക്ക് കണ്ടിട്ട്.
അമ്മയ്ക്ക് അമ്മയ്ക്ക്.
അമ്മ ദേ കാപ്പിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. പിന്നെ രണ്ടുപേര് ഓ ഞങ്ങൾക്ക് കിട്ടിയില്ലേലും കുഴപ്പമില്ലേ എന്നും പറഞ്ഞ് രണ്ടുപേരും ഇരിക്കുന്നു കേട്ടാ.
ചൂടുണ്ടേ.
അപ്പൊ രാവിലെ തന്നെ ഞങ്ങൾക്ക് കാപ്പി കിട്ടി. അമ്മയും ഇവളും ഒക്കെ കുടിച്ചിട്ടിരിക്കട്ടോ. ഞങ്ങൾ രണ്ടും പാവം. ഇവളെല്ലാവർക്കും എടുത്തു കൊടുത്ത് എടുത്തു കൊടുത്ത് ഞങ്ങൾ രണ്ടും ലാസ്റ്റ് കഴിക്കാന്ന് വിചാരിച്ചു. രാവിലെ ഇഡലി സാമ്പാർ.
ഞാൻ സപ്ലൈ ആയിരുന്നു. എന്നെ സപ്ലയർ ആക്കി ഇവിടുത്തെ.
രാവിലെ ഇഡലിയും സാമ്പാറുമാണെന്ന് തോന്നുന്നു. അപ്പൊ കുറച്ച് കഴിഞ്ഞ് നമ്മൾ എത്ര മണിയാകുമ്പോ ഇറങ്ങും ബോട്ടിൽ നിന്ന്?
9:30.
ആ, 9:30 ആകുമ്പോ ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞങ്ങളെല്ലാവരും ഘോഷയാത്രയായിട്ട് എന്റെ ഭവനത്തിലേക്ക് വരുന്നതായിരിക്കും. അവിടെ ഞാനൊരു സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളെ വിചാരിക്കും ഞാൻ അവിടെ സദ്യയൊക്കെ ഒരുക്കാൻ ചെന്നിട്ടായിരിക്കും. പക്ഷെ അല്ല കേട്ടോ, ചെന്നിട്ട് സമയം കിട്ടത്തില്ലല്ലോ നമുക്ക്. അതുകൊണ്ട് സദ്യയൊക്കെ ഓർഡർ കൊടുത്തിരിക്കുകയാണ്. കൈ കഴുകിയിട്ട് അവിടെ ഇരുന്നാൽ മാത്രം മതി. അതുകൊണ്ട് ഭയങ്കര സന്തോഷം. ഇന്നും കൂടെ ജോലി ചെയ്യാതിരിക്കാലോ. പക്ഷെ രാത്രിയിൽ എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പൊ ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ കാണാം. ബ്രേക്ക്ഫാസ്റ്റിനുള്ള സമയമൊക്കെയായി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. എന്തെല്ലാം നമുക്ക് നോക്കാവേ. പുട്ട്, കടലക്കറി, പിന്നെന്തുവാടാ?
Lime juice.
Pineapple juice, bread, പിന്നെന്തുവാ ഓംലെറ്റ്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന തിരക്കിലാണ്. ആരും എന്നെ നോക്കുന്ന പോലും ഇല്ല കേട്ടോ. എന്ത് പറയാൻ, ആരും നോക്കുന്നില്ല. അവർക്കൊക്കെ വിശന്നിരിക്കുവാന്ന് തോന്നുന്നു. പക്ഷെ വിശക്കാൻ സമയമൊന്നും ആയിട്ടില്ല. മണി 8:30 അത്രേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ.
ഇപ്പം രാവിലെ തന്നെ ഞങ്ങൾ പോകാനൊക്കെ റെഡിയായി. ഇതിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് എന്തായാലും പോകത്തൊക്കെ ഉള്ളൂ. അപ്പം ഇന്നലത്തെ വീഡിയോയും ഇന്നത്തെ രാവിലത്തെ കുറച്ച് വീഡിയോയും കൂടിയാണ് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇടുന്നത്. അപ്പോഴത്തേക്കും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.